ഭീതിയുടെ ചുഴലിക്കാറ്റായി ആഞ്ഞടിച്ച പെരുമൺ ദുരന്തം നടന്നിട്ട് മുപ്പത്തിയാറ് വർഷങ്ങൾ പിന്നിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂലൈ എട്ടിനായിരുന്നു ഐലൻഡ് എക്സ്പ്രസ് പെരുമൺ പാലത്തിൽ നിന്ന് അഷ്ടമുടിക്കായലിലേക്ക് മറിഞ്ഞത്. എട്ട് ബോഗികളാണ് അഷ്ടമുടിക്കായലിലേക്ക് മറിഞ്ഞത്. ഉച്ചക്ക് പന്ത്രണ്ട് അമ്പത്തി ആറിനായിരുന്നു സംഭവം. എൺപത്തിയൊന്ന് കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞു വന്ന ട്രെയിൻ പാലത്തിലെത്തിയപ്പോൾ ബോഗികൾ കായലിലേക്ക് മറയുകയായിരുന്നു. യാത്രക്കാരും രക്ഷാപ്രവർത്തകരുമടക്കം നൂറ്റിയഞ്ച് പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. അത്രത്തോളം തന്നെ ആളുകൾ ജീവിക്കുന്ന രക്തസാക്ഷികളായി മാറുകയും ചെയ്തിരുന്നു. അന്ന് സംഭവിച്ച അപകടത്തിന്റെ ആഴവും പരപ്പും ഇന്നും പെരുമൺകാരുടെ മനസ്സിലുണ്ട്. അവസാനത്തെ മൃതദേഹവും കരക്കെത്തിക്കാൻ അഞ്ച് ദിവസമെങ്കിലും എടുത്തതായി ഇന്നും അവർ ഓർത്തെടുക്കുന്നുണ്ട്. ദുരന്തത്തിന് കാരണം ചുഴലിക്കാറ്റാണെന്ന് റെയിൽവേ അടിവരയിട്ട് ഉറപ്പിച്ചു. എങ്കിലും അത്തരമൊരു കാറ്റിന് ഒരു ട്രെയിനിനെ മറിച്ചിടാൻ കഴിയുമോ എന്ന ചോദ്യവും ജനമനസ്സുകളിൽ ബാക്കിയായി. ദുരന്ത കാരണം കണ്ടെത്താൻ ഒട്ടേറെ പേർ അന്വേഷണം നടത്തി. കാരണങ്ങൾ പലതും കണ്ടെത്തിയെങ്കിലും അതിനെല്ലാം ടൊർണാഡോ ചുഴലിക്കാറ്റിനെ കൂട്ടുപിടിച്ചായിരുന്നു റെയിൽവേയുടെ മറുപടി. നാട്ടുകാരും സന്നദ്ധ സംഘടനകളും ജീവൻ പണയപ്പെടുത്തി നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളുടെ ഫലമായാണ് പെരുമൺ ദുരന്തത്തിൽപ്പെട്ട ഒട്ടേറെ പേരെ അന്ന് രക്ഷിക്കാൻ കഴിഞ്ഞത്. പെരുമൺ പാലത്തിന്റെ സമീപം മരണപ്പെട്ടവരുടെ ഓർമ്മക്കായി സ്ഥാപിച്ച സ്മൃതി മണ്ഡപത്തിൽ പെരുമൺ ദുരന്ത അനുസ്മരണ committee chairman doctor K V ഷാജിയുടെ നേതൃത്വത്തിൽ മുടക്കം കൂടാതെ എല്ലാ വർഷവും അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കാറുണ്ട്. ഇനിയെങ്കിലും അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദുരന്തത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യവും ഇതുവരെയും ഫലം കണ്ടിട്ടില്ല.